ഹായ്, നമ്മുടെ കേരളത്തിലെ പ്രമേഹ രോഗികളുടെ അവസ്ഥ ഈ വീഡിയോയിൽ കാണാം. കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ.
ആ.
ഇന്ന് കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. എന്തായാലും ഇവിടം വരെ വന്നില്ലേ, എനിക്കൊരു പഴംപൊരിയും ബോണ്ടയും സുഖിയനും വേണം.
ഒരു തരിയുണ്ടേം വെച്ചോ.
അത് മാത്രം മതിയോ? കുടിക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഏ? മധുരമിട്ട് നല്ല ഒരു ചൂട് ചായ എടുക്കട്ടെ? ആ, വേണം. ഉം. ഒരു അര ഗ്ലാസ് ചായ എടുത്തോ, പക്ഷെ വിത്തൗട്ട് മതി കേട്ടോ, ഷുഗർ ഉള്ളതാ. ഒരു പഴംപൊരി കൂടി വേണം.
ഇതൊക്കെയാണ് ഒരു ശരാശരി പ്രമേഹ രോഗിയുടെ ഭക്ഷണ രീതികൾ. അര ഗ്ലാസ് ചായയിൽ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കഴിച്ചാൽ മാത്രമേ ഷുഗർ കൂടുകയുള്ളൂ എന്നാണ് അവർ കരുതുന്നത്. അതേസമയം എത്ര സ്നാക്സ് കഴിച്ചാലോ ലഘുഭക്ഷണം കഴിച്ചാലോ ഒരു കൂമ്പാരം ചോറ് തിന്നാലോ അതൊന്നും ഒരു പ്രശ്നമല്ല, ഷുഗർ കൂടില്ല എന്നാണ് പലരും കരുതുന്നത്. പക്ഷെ വിതൗട്ട് ചായ നിർബന്ധമാണ്. എന്ത് കഴിക്കാം എന്ത് കഴിക്കരുത് എന്ന് മനസ്സിലാക്കേണ്ടത് ആ ഭക്ഷണത്തിന്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് നോക്കിയിട്ടാണ്. കൂടുതൽ അറിയാൻ glycaemia ആന്റി ഡയബറ്റിക് ക്ലിനിക്കിൽ കോൺടാക്ട് ചെയ്യുക. ലോകത്തിൽ ആദ്യമായിട്ട് പാൻക്രിയാസിലെ beta cell regeneration clinically prove ചെയ്തത് glycaemia anti diabetic clinic ആണെന്ന് എത്ര പേർക്കറിയാം? ചികിത്സ അവർ പറയുന്നത് പോലെ കൃത്യമായി ചെയ്താൽ ഏറ്റവും പഴക്കമുള്ള പ്രമേഹത്തെ പോലും സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിയും.